Cherthala പള്ളിപ്പുറത്തെ ഐഷ കൊലപാതക കേസിൽ സീരിയൽ കില്ലർ Sebastianനെതിരെ കൂടുതൽ തെളിവുകൾ. ഐഷയും സെബാസ്റ്റ്യനുമായുള്ള ബന്ധത്തെക്കുറിച്ചും സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും അഞ്ച് സ്ത്രീകൾ ഇതിനോടകം മൊഴി നൽകി. ഐഷയുടെ അയൽവാസിയായ സ്ത്രീയും സെബാസ്റ്റ്യന്റെ മുൻ പെൺസുഹൃത്തായ റോസമ്മയും ന്യൂസ് എയ്റ്റീനിലൂടെ നടത്തിയ വെളിപ്പെടുത്തലാണ് ഐഷ തിരോധാന കേസിൽ വീണ്ടും അന്വേഷണത്തിലേക്ക് നയിച്ചത്. വിശദാംശങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന് ശരണ്യ സ്നേഹജൻ ചേരുന്നുണ്ട്. ശരണ്യ, ഐഷ കൊലപാതക കേസിൽ കൂടുതൽ തെളിവുകൾ പുറത്തു വരുന്നുണ്ട്, കൂടുതൽ മൊഴികൾ വരുന്നുണ്ട്. ഇതുവരെ അഞ്ച് സ്ത്രീകൾ Sebastianനെതിരെ കൃത്യമായ മൊഴി നൽകി എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ എന്താണ്?
തോമ, ചേർത്തല പോലീസാണ് ഐഷ തിരോധാന കേസ് അന്വേഷിക്കുന്നത്. ലോക്കൽ പോലീസിന്റെ ഈ അന്വേഷണത്തിലാണ് ഇപ്പോൾ സെബാസ്റ്റ്യനെതിരെ കൂടുതൽ കുരുക്ക് മുറുകുന്ന രീതിയിലുള്ള കൂടുതൽ തെളിവുകൾ ലഭ്യമായി തുടങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഐഷ തിരോധാനവുമായി ബന്ധപ്പെട്ട അഞ്ചു പേർ പോലീസിന് മുന്നിൽ വ്യക്തമായ മൊഴികൾ സെബാസ്റ്റ്യനെതിരെ നൽകിയിട്ടുണ്ട്. ഐഷയുമായി ബന്ധപ്പെട്ടുള്ള ഐഷയുമായുള്ള സെബാസ്റ്റ്യന്റെ ഗാഢബന്ധവും ബന്ധം ഒപ്പം തന്നെ ഐഷയുമായുള്ള സാമ്പത്തിക ഇടപാടുകൾ, ഇതിനെ സംബന്ധിച്ചിട്ടുള്ള കൃത്യമായ വിവരങ്ങൾ ഇവർക്ക് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം നമ്മൾ കൊണ്ടുവന്ന ഐഷയെ മർദ്ദിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ ദൃക്സാക്ഷിയായ സ്ത്രീ അടക്കമുള്ള ആളുകൾ ന്യൂസ് എയ്റ്റീൻ പുറത്തു കൊണ്ടുവന്നിരുന്നു. അവർ പറഞ്ഞത് വളരെ നിർണായകമായ വിവരങ്ങളായിരുന്നു. അതായത് ഈ വീടിന്റെ രജിസ്ട്രേഷന് തൊട്ട് മുമ്പാണ് ഐഷ സ്വന്തം സ്ഥലം, അതായത് സ്വന്തമായി വാങ്ങാൻ ഉദ്ദേശിച്ച സ്ഥലത്തിന്റെ രജിസ്ട്രേഷൻ തിങ്കളാഴ്ച നടക്കാനിരിക്കെ ശനിയാഴ്ച വൈകുന്നേരമാണ് ഐഷയെ കാണാതാകുന്നത് എന്നുള്ളതാണ്. സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിലേക്ക് സെബാസ്റ്റ്യൻ ആവശ്യപ്പെട്ടത് പ്രകാരം പണം വാങ്ങുന്നതിനായാണ് ഐഷ പോയത് എന്ന് ഐഷയുടെ അയൽവാസിയും സുഹൃത്തുമായ സ്ത്രീ നമ്മളോട് പറഞ്ഞു. അതിന്റെ തലേ ദിവസം വെള്ളിയാഴ്ച ഐഷയുടെ വീട്ടിൽ വെച്ച് അത്തരമൊരു വഴക്ക് അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി അവർ വ്യക്തമാക്കിയിരുന്നു. അതായത് ആ വീട് വീട്ടിൽ വെച്ച് സെബാസ്റ്റ്യൻ ഐഷയുമായി പണത്തിന്റെ പേരിൽ തർക്കം നടക്കുകയും ഐഷയുടെ മുഖത്ത് സെബാസ്റ്റ്യൻ അടിക്കുകയും അടിയേറ്റ് രക്തം വരികയും ചെയ്തു എന്നുള്ളതാണ്. അത് കണ്ടു എന്നുള്ളതാണ് നമ്മളോട് വ്യക്തമാക്കിയ സ്ത്രീ പറഞ്ഞിരുന്നത്. ആ അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ന്യൂസ് എയ്റ്റീൻ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ അന്വേഷണ സംഘം വിശദമായി വിവിധ അന്വേഷണ സംഘങ്ങൾ വിശദമായി ഇവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു എന്നുള്ളതാണ്. ഒപ്പം തന്നെ ആ ഈ റോസമ്മ, നമ്മൾ പുറത്തു കൊണ്ടുവന്ന റോസമ്മ എന്ന വ്യക്തി, നമുക്കറിയാം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ സ്ത്രീയുടെ തിരോധാനം അന്വേഷിക്കുകയും ചേർത്തല പോലീസ് തന്നെ അതൊരു അൺഡിറ്റക്റ്റഡ് കേസായി മാറ്റുകയും ചെയ്ത കേസാണ്. അതിൽ ഒരു പുനരന്വേഷണത്തിലേക്ക് എത്തിയത് പോലും റോസമ്മ എന്ന സ്ത്രീ ന്യൂസ് എയ്റ്റീനിലൂടെ നടത്തിയ വെളിപ്പെടുത്തലുകളാണ്. ഐഷയെ സെബാസ്റ്റ്യൻ കൊലപ്പെടുത്തിയെന്നുള്ള സെബാസ്റ്റ്യന്റെ മുൻ പെൺസുഹൃത്തായ റോസമ്മ നടത്തിയ വെളിപ്പെടുത്തലാണ്. അതിൽ മറ്റൊരു നിർണായക ഘട്ടത്തിലേക്ക് അന്വേഷണ സംഘം നീങ്ങിയിരിക്കുന്നു. അവര് മുന്നൂറ്റി രണ്ടടക്കമുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് സെബാസ്റ്റ്യനെ പ്രതി ചേർത്തുകൊണ്ട് ആ പ്രതി ചേർത്ത് ആ കേസിൽ വകുപ്പുകൾ മുന്നൂറ്റി അടക്കമുള്ള വകുപ്പ്, കൊലപാതക കുറ്റമടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കോടതി അറിയിക്കാനാണ് ഇപ്പോൾ തീരുമാനം. അത് അടുത്ത ദിവസം തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ ഏറ്റവും നിർണായകമായത് ഈ സ്ത്രീ ഉൾപ്പെടെ, നമ്മളോട് സംസാരിച്ച സ്ത്രീ ഉൾപ്പെടെ നൽകിയ നിർണായക വിവരങ്ങളാണ്. ഐഷയുടെ തിരോധാനത്തിന് പിന്നിൽ സെബാസ്റ്റ്യന്റെ കൈകൾ ഉണ്ട് എന്നുള്ളൊരു കൃത്യമായ ഒരു ലീഡിലേക്ക് ഇപ്പോൾ അന്വേഷണ സംഘം എത്തിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. ചേർത്തല പോലീസ് അതിനനുസരിച്ചുള്ള മറ്റു കാര്യങ്ങൾ അടുത്ത ദിവസങ്ങൾ തന്നെ ചെയ്യും. ചേർത്തല മജിസ്ട്രേറ്റ് കോടതിയിലാകും അത്തരമൊരു വകുപ്പുകൾ അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ള റിപ്പോർട്ട് നൽകുക. ഒപ്പം തന്നെ സെബാസ്റ്റ്യനെ ഈ കേസിൽ പ്രതി ചേർത്തുകൊണ്ട് അറസ്റ്റ് അടക്കമുള്ള
തീർച്ചയായും ഇത്തരം മൊഴികൾ, കൃത്യമായ മൊഴികൾ സെബാസ്റ്റ്യനെതിരെ ലഭ്യമായിട്ടുണ്ട്. പക്ഷേ എന്ത് തെളിവുകളാണ് ഇതുവരെയും ഈ കേസുകളുമായി ബന്ധപ്പെട്ട് അഞ്ച് സ്ത്രീകളുടെ തിരോധാന കേസുകളുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്? ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങൾ ഉൾപ്പെടെ പുറത്തു വരേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇങ്ങനെ പല പ്രതിസന്ധികളും അന്വേഷണ സംഘത്തിന് മുന്നിലുണ്ടല്ലോ ശരണ്യ.
ഏറ്റവും ഐഷ കേസിനകത്ത് കുറെ കൂടി ഒരു ഹോപ്പ്ഫുൾ ആയിട്ട് തന്നെയാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒന്ന്, മറ്റ് കേസുകളിൽ നിന്ന് വിഭിന്നമായി ദൃക്സാക്ഷി ഇവരുടെ ബന്ധത്തിന്റെയും ഇവർ തമ്മിൽ ഈ ഐഷയെ കാണാതാകുന്നതിന് തൊട്ട് മുമ്പുള്ള ദിവസം ഇവർ തമ്മിൽ ഉണ്ടായ സംഭവം അതിൽ അക്രമാസക്തനായ സെബാസ്റ്റ്യനെ ഉൾപ്പെടെ നേരിട്ട് കണ്ട സാക്ഷിയുണ്ട് ഈ കേസിൽ എന്നുള്ളതാണ്. അവരാണ് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മളോട് സംസാരിച്ച സ്ത്രീ. ഒപ്പം തന്നെ അവരെ പിന്നീട് ഈ കൊലപാതകത്തിന് ശേഷം ഇവ സെബാസ്റ്റ്യൻ തന്നെ നേരിട്ടെത്തി അവരെ രണ്ട് തവണ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള ഏറ്റവും നിർണായകമായ വിവരം അവർ അന്വേഷണ സംഘത്തോട് പങ്കുവച്ചിട്ടുണ്ട്. അതായത് നേരിട്ടെത്തി ഈ ഇത്തരത്തിൽ ഐഷ ഐഷയുമായുള്ള ബന്ധത്തെ കുറിച്ച് ആരോടെങ്കിലും പറഞ്ഞാൽ ഐഷയ്ക്കുണ്ടായ അതേ ഗതി വരും, നീയും നിന്റെ മകനും ജീവനോടെ ഉണ്ടാവില്ല എന്നുള്ള ഭീഷണിയായിരുന്നു അവരോട് സെബാസ്റ്റ്യൻ നടത്തിയത്. അപ്പോൾ ഈ മറ്റ് കേസുകളിൽ നിന്ന് വിഭിന്നമായിട്ട് ഇതിനകത്തൊരു സാക്ഷിയായ ഒരാളുണ്ട്. ഒപ്പം തന്നെ അത് നടന്നു എന്നത് പിന്നീട് ആ സംഭവത്തിന് ശേഷം സെബാസ്റ്റ്യന്റേതായ ഭീഷണി ആ കുടുംബ ആ സ്ത്രീ നേരിടേണ്ടിയും വന്നിട്ടുണ്ട്. അപ്പൊ ആ രീതിയിൽ മറ്റ് കേസുകളിൽ നിന്ന് കുറച്ചുകൂടി ബുദ്ധിശൂന്യമായാണ് സെബാസ്റ്റ്യൻ ഇതിനകത്ത് ഇടപെട്ടിട്ടുള്ളതെന്ന് പറയാം. ഇങ്ങനെ ബിന്ദു കേസിൽ പോലും ഇങ്ങനെ ഒരു സാക്ഷിയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു മൊഴിയോ അവർക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന സംശയമാണ്. കാരണം അറിയാലോ, എല്ലാ കൊലപാതകങ്ങളും അതീവ രഹസ്യമാണ്. പക്ഷെ അങ്ങോട്ട് പോയ ഐഷ കൊല്ലപ്പെട്ടു എന്നുള്ളത് സ്ഥിരീകരിക്കുക എന്നുള്ളത് ഇനി അന്വേഷണ സംഘത്തിന്റെ കടമ. പക്ഷേ ഈ അവർ ഏറ്റവും ടവർ ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെച്ച് പള്ളിപ്പുറത്തേക്ക് ഐഷ എത്തിയിട്ടുണ്ട് എന്ന് അവർക്ക് തിരിച്ചറിയാനായിട്ട് അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം തന്നെ ബാക്കിയുള്ള ക്രമങ്ങളിലേക്ക്, അതായത് ആ ഈ സ്ത്രീകൾക്ക് സംഭവിച്ചതുപോലെ ഈ പള്ളിപ്പുറത്തെ വീട്ടിന്റെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സംഭവത്തിൽ പോലീസിന്റെ ഒരു അനുമാനം എന്ന് പറയുന്നത് ഒന്നിലധികം ആളുകളുടെ മൃതദേഹാവശിഷ്ടങ്ങൾ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം ഇയാൾ ഡിസ്പോസ് ചെയ്യുക, എന്നിട്ട് അതിനുശേഷം എടുത്ത് കൂട്ടിയിട്ട് കത്തിച്ചു കളയുക, അതാണ് ഇയാൾ ചെയ്യുന്ന. പല കഷ്ണങ്ങളായി മുറിച്ചാണ് ആ മൃതദേഹങ്ങൾ ഇയാൾ മറവ് ചെയ്യുക. അപ്പോ അങ്ങനെ എടുത്തതിനകത്ത് ലഭ്യമായിട്ടുള്ള ഒരു പല്ലുൾപ്പെടെയുള്ള പല്ലിന്റെ ഭാഗം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അത് ജൈനമ്മയുടേതല്ല എന്നുള്ളൊരു കണക്കൂട്ടൽ അന്വേഷണ സംഘത്തിനുണ്ട്. ഈ ഡി എൻ എ പരിശോധനാ ഫലം വൈകുന്നതാണ് ഇപ്പോഴും ഈ കേസ്.
യെസ് യെസ് വ്യക്തമാണ്. ചേർത്തലയിലെ ഐഷ തിരോധാന കേസിലാണ് സെബാസ്റ്റ്യനെതിരെ നിർണായകമായിട്ടുള്ള കൂടുതൽ തെളിവുകൾ പുറത്തു.